ഇത് ജബലുന്നൂർ, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് കൊണ്ട് അങ്ങനെ ഒരു പേര് സിദ്ധിച്ച സ്ഥലം. ജബലുന്നൂർ എന്നാൽ പ്രകാശിതമായ മല എന്നാണ് അർത്ഥം വരുന്നത്. ഖുർആൻ കൊണ്ട് പ്രകാശിതമായ മലയുടെ മുകളിൽ കിലോമീറ്ററുകൾ താണ്ടി നമ്മുടെ യാത്രാ സംഘം മാഷാ അല്ലാ പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും എത്തിക്കഴിഞ്ഞു. നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തുകൊണ്ട് മൗലിദ് പാരായണം ദുആവും ചെയ്തു. ഈ ജബലുന്നൂറിൻ്റെ ചരിത്രം നമ്മോട് പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആദ്യ വചനം ഈ മലയുടെ മുകളിൽ ഗാർ ഹിറയിലാണ് ഇറങ്ങിയത്. ഈ കാണുന്ന ജനത്തിരക്ക് ഗാർ ഹിറയുടെ അകത്തു പ്രവേശിച്ച് തബറുക്ക് നേടാൻ വേണ്ടിയുള്ളതാണ്. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നാൽപ്പതാം വയസ്സ് പൂർത്തിയായ റബിയുൽ അവ്വൽ മാസം മുതൽ റമളാൻ വരെ ജ്ഞാനനിബിഡനായി ഈ ഗുഹയുടെ അകത്താണ് ഇരുന്നത്. ഇതിനകത്തേക്കാണ് പരിശുദ്ധ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കലാമുമായി ഇറങ്ങിയത്. ഈ ഗുഹയുടെ അകത്ത് നിന്ന് നേരെ നോക്കിയാൽ നമുക്ക് കാബാലയത്തിൻ്റെ നേരെയുള്ള ഭാഗമെന്ന് തന്നെ പറയാം. ഇത് ക്ലോക്ക് ടവറാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഗുഹയുടെ അകത്തുള്ള ദ്വാരത്തിൻ്റെ ഉള്ളിലൂടെ ആ കാലത്ത് നോക്കിയാൽ കാബ കണ്ടിരിക്കാമെന്നാണ് ആ ഇരുത്തം കൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലക്ഷ്യമാക്കിയത്.